Bigg Boss Malayalam season six ഇന്നത്തെ നോമിനേഷനിൽ വളരെ മാന്യമായിട്ട് തർക്കിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്ത രണ്ട് മത്സരാർത്ഥികളാണ് നമ്മുടെ jintoയും അതുപോലെ തന്നെ അർജുനും. ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ പ്രഡിക്ഷനായിട്ട് പറഞ്ഞിരുന്നു, ഒരു പക്ഷേ ഇവരായിരിക്കും വളരെ കാമായിട്ട് ഈ ഒരു ടാസ്ക് ചെയ്യുന്നതെന്ന്. പരസ്പരം സമയം കൊടുത്ത് രണ്ടുപേര് സംസാരിച്ചു, പോയിന്റുകൾ പറയാൻ ശ്രമിച്ചു. അതായത് ആദ്യ ആഴ്ച തൊട്ട് ഞാൻ സ്ഥിരമായിട്ട് നോമിനേഷനിലുണ്ട്, ഞാനൊരു സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ട് എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുവാണ്, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്യാറുണ്ട്, ടാസ്കുകൾ പെർഫോം ചെയ്യാറുണ്ട്, ഞാൻ പവർ റൂമിൽ വന്നിട്ടുണ്ട്, ക്യാപ്റ്റനായിട്ടുണ്ട്, ഞാൻ നല്ലൊരു പെർഫോമറാണ്, എനിക്ക് നോമിനേഷനിൽ പോകാൻ പേടിയില്ല. പക്ഷേ അർജുൻ കഴിഞ്ഞ ആഴ്ച നോമിനേഷനിൽ പോയില്ല. അർജുൻ അതുകൊണ്ട് ഈ ആഴ്ചത്തെ ജനവിധി നേടണം, ജനവിധി തേടിയിട്ട് ജനങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്തണം. കാരണം തുടർച്ചയായിട്ട് രണ്ടാഴ്ച നോമിനേഷനിൽ പോകാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുമായിട്ടുള്ള കണക്ഷൻ ബ്രേക്ക് ആവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പോകണമെന്ന് നമ്മുടെ jinto പറയുന്നു. ചേട്ടന് നോമിനേഷനിൽ പോകാൻ പേടിയുണ്ടോ? പേടിയില്ലെങ്കിൽ എന്തുകൊണ്ട് പോയിക്കൂടാ, ജനവിധി തേടിക്കൂടെ? ഞാൻ കഴിഞ്ഞ ആഴ്ച പോകാത്തത് എന്നെ ആരും നോമിനേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്, അപ്പോൾ ഞാൻ എൻ്റെ പെർഫോമൻസ് നല്ലതായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ ആഴ്ചയും അതുപോലെ തന്നെയാണ്, ഞാൻ എല്ലാ രീതിയിലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നോമിനേഷനിൽ പോകാൻ പേടിയൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ആഴ്ച പോകേണ്ട കാര്യമില്ല, എനിക്ക് biggboss ഏതൊരു ടാസ്ക് തന്നാലും അതിൽ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. സോ ഈ ടാസ്കിലും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അർജുൻ കറക്റ്റായിട്ട് അർജുൻ്റെ പോയിന്റുകൾ പറയുന്നു. രണ്ടുപേരും അത്യാവശ്യം നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഒടുവിൽ രണ്ടുപേരും തയ്യാറല്ല. അത് അതാണ് ആ ഒരു ഗെയിം സ്പിരിറ്റ്. കാരണം രണ്ടുപേരും നല്ല പെർഫോം ചെയ്തവരാണ് ഈ വീക്കിൽ. സീരിയസ്ലി രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തു ഈ വീക്കിൽ. അപ്പോൾ രണ്ടുപേരും പോകേണ്ട കാര്യമില്ല ഈ ആഴ്ചത്തെ നോമിനേഷനിൽ. അപ്പോൾ വിട്ടുകൊടുക്കേണ്ട കാര്യം അവിടെ വരുന്നില്ല. അപ്പോൾ രണ്ടുപേരും അവരവരുടെ നിലപാടിൽ ഉറച്ചു നിന്നു. പക്ഷേ ഇവിടുത്തെ ഒരു റൂൾ അനുസരിച്ച് രണ്ടുപേരും തമ്മിലൊരു തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ biggboss എന്ത് ചെയ്യും? biggboss രണ്ടുപേരെയും പിടിച്ച് നോമിനേഷനിലിടും. അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തു, മാന്യമായിട്ട് പെർഫോം ചെയ്തു, അലറി വിളിച്ച് ബഹളം ഉണ്ടാക്കിയില്ല. ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഈ സ്റ്റാൻഡേർഡാണ് നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.